Manjeshwaram ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഹരിതകർമ്മസേന പ്രവർത്തകർ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കാത്തതായി പരാതി. പൊതുവിടങ്ങൾ മലിനമാക്കുന്ന പക്ഷം പ്രതിഷേധം വിദൂരമല്ലെന്ന് നാട്ടുകാർ.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വീടുകളിൽ നിന്നും വാണിജ്യ കേന്ദ്രങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പണം ഈടാക്കി ശേഖരിക്കുന്ന ഹരിതകർമ്മസേന പ്രവർത്തകർ ശരിയായ സംസ്കരണ സ്ഥലത്ത് എത്തിക്കുന്നതിനു പകരം അവ ശേഖരിക്കുന്ന വീടുകളുടെയോ വാണിജ്യ കേന്ദ്രങ്ങളുടെയോ 50 മീറ്ററിനുള്ളിൽ അവ തള്ളുന്നതായി വ്യാപകമായ പരാതികൾ ഉയർന്നിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവഗണിക്കപ്പെടുന്നത് ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമ്പോഴും ഈ വിഷയം അന്വേഷിക്കേണ്ടവർ മൗനം പാലിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
വീട് വീടാന്തരം വന്നിട്ട് 50 രൂപ മേടിച്ചിട്ട് ഈ കച്ചറ കൊണ്ടുപോയി റോഡിൽ വെച്ചിട്ട് ആ റോഡിൽ നായ്കളും പന്നികളും വലിച്ചു കൊണ്ടുപോയിട്ട് റോഡിലിട്ട് വല്ലാതെ ഇടങ്ങേറാക്കുന്നുണ്ട്. അപ്പോൾ ഈ 50 രൂപ കൊണ്ടുപോയിട്ട് ഈ എന്തിനാണ് ഈ ഉപദ്രവം ചെയ്യുന്നത്? ഇതിന് മുമ്പും അങ്ങനെ തന്നെ. ഇവർ ഈ 50 രൂപ വാങ്ങുന്നതിന് മുമ്പ് ഇവിടെ എല്ലാവരും കച്ചറ ഇത്ര കൂടുതലില്ലായിരുന്നു. ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതിയായിട്ടുള്ളതാണ് ഇപ്പോൾ. രാത്രികാലം നടക്കാൻ പറ്റുന്നില്ല. ഇതിന് മുഴുവൻ ഇവർ 50 രൂപ മേടിക്കുക, കൊണ്ടുപോയി റോഡിൽ വെക്കുക. അതിനെ പന്നിയും കാക്കയും പിന്നെ നായകളും വലിച്ചുകൊണ്ട് റോഡിലിട്ടിട്ട് നടക്കാൻ കഴിയുന്നില്ല. പഞ്ചായത്ത് അധികൃതർ ശരിയായ നടപടി എടുക്കുന്നില്ലെങ്കിൽ ഇതിനുള്ള ശരിയായ നടപടി ഞങ്ങൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഈ പഞ്ചായത്ത് അധികൃതർ ശരിക്കും സൂക്ഷിച്ച് ഇതിന് നടപടി എടുക്കാൻ വേണ്ടി നിങ്ങൾ ഇതിനെ അപേക്ഷിക്കുന്നു.
അടുത്തിടെ മഞ്ചേശ്വരം ചൌക്കി, തുമിനാട്, മഞ്ചേശ്വരത്തിന്റെ ചില ഉൾപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യ ചാക്കുകൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ചിരുന്നു. പലതവണ വിളിച്ചു പറഞ്ഞിട്ടും കൂട്ടാക്കാത്ത അധികാരികൾ മാലിന്യ സഞ്ചികൾ നായകൾ വലിച്ചു കീറി ദുർഗന്ധം വമിക്കുന്ന സ്ഥിതിയിലെത്തിയപ്പോഴാണ് ഉണർന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും നിയമം ലംഘിക്കുന്നവരിൽ നിന്ന് വലിയ പിഴ ഈടാക്കാൻ തുനിഞ്ഞിറങ്ങുന്ന പഞ്ചായത്ത് അധികൃതർ ഹരിതകർമ്മസേനാ പ്രവർത്തകരുടെ നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളോട് ഇത്ര മൃദു സമീപനം കാണിക്കുന്നത് എന്തുകൊണ്ടെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. പ്രശ്നത്തിന് പരിഹാരമുണ്ടാവാത്ത പക്ഷം പ്രതിഷേധിക്കുന്ന ദിവസം വിദൂരമല്ലെന്നും നാട്ടുകാർ. അബ്ദുറഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.